എനിക്ക് വലിയ ബഹുമാനങ്ങളൊക്കെ തന്നു. ഞാൻ മാലിക് അലൈഹിസ്സലാമിനോട് നരകമൊന്ന് വെളിവാക്കി തരാൻ വേണ്ടി പറഞ്ഞപ്പോ നരകം എനിക്ക് വെളിവാക്കി തന്നു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നരകം എനിക്ക് വെളിവാക്കി തന്നപ്പോ ഞാൻ ചില ചിത്രങ്ങളൊക്കെ നരകത്തിൽ കണ്ടു. ശവം തിന്നുന്നൊരു ടീമിനെ ഞാൻ നരകത്തിൽ കണ്ടു. ചോദിച്ചു, ജിബ്രീലേ ഇതാരാണ്? ഞാൻ ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇതാരാണ് ജിബ്രീൽ? ഹൗലാഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ്, ജനങ്ങളെ പച്ചമാംസം കൊത്തിവലിക്കുന്നവരാണ്, ഗീബത്തും നമീമത്തും പറയുന്നവരാണ്. അവരാണ് ജീഫ് തിന്നുന്നത്, അഥവാ ശവം തിന്നുന്നത്. ശവം ദുനിയാവിൽ വെച്ച് ആരും തിന്നൂലല്ലോ, എത്ര ഗതികെട്ടാലും തിന്നാതെ മാറി നിൽക്കുമല്ലോ. അവിടെ തിന്നുന്നത് അതാ. പിന്നെ ഞാനൊരു വിഭാഗത്തെ കണ്ടു, അവരുടെ നാവുകളൊക്കെ പിടിച്ചിട്ട് അതാ അവരെ നാവ് ഊരിയെടുത്തിട്ട് അവരെ പിൻഭാഗത്തുകൂടെ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഇതാരാണെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഹുമുല്ലദീന യഹ്ലിഫൂന ബില്ലാഹി കാദിബീൻ, അള്ളാന്റെ പേര് പറഞ്ഞ് കള്ളസത്യം ചെയ്യുന്ന ആളുകളാണ്. ഉമ്മമാരെ, വറഅയ്തു ജമാഅത്തൻ മിനൻ നിസായി, ഒരു തരം പെണ്ണുങ്ങളെ ഞാൻ കണ്ടു. ഉല്ലിഖ്ന ബിശൂരിഹിന്ന, മുടി പിടിച്ചിട്ട് അവരെ കൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഈ മുടി പിടിച്ച് കൂട്ടിക്കെട്ടിയത് ആരാണെന്ന് ചോദിച്ചപ്പോ ഹുന്നല്ലാത്തി ലാ യസ്തതിർന മിൻ ഗൈരി മഹാരിമിഹിന്ന, പെണ്ണുങ്ങൾ ആരാന്നറിയോ നബിയേ? കാണാൻ പറ്റാത്ത ആൾക്കാർ മുന്നിൽ വരുമ്പോ മറയില്ലാതെ മുന്നിലെത്തുന്നവരാ, അന്യപുരുഷന്മാരെ മുന്നിൽ മറ സ്വീകരിക്കാത്തവരാ. സഹോദരിമാരെ, മാറുമറക്കാതെ, കഴുത്തു മറക്കാതെ, തല മറക്കാതെ, കൈത്തണ്ട മറക്കാതെ, കാല് മറക്കാതെ മുന്നോട്ടിറങ്ങുമ്പോ നബിതങ്ങൾ നരകത്തിൽ കാണുന്നൊരു സ്ത്രീ വിഭാഗം മുടി കൊണ്ടല്ലേ കൂട്ടിക്കെട്ടിയിരിക്കുന്നത്. തട്ടമിടാൻ മടി വേണ്ട, മാറുമറക്കാൻ മടി വേണ്ട. ശരീരത്തിന്റെ സൗന്ദര്യമുള്ള ഭാഗങ്ങളാകട്ടെ അല്ലാത്തതാകട്ടെ മറച്ച് നടന്നോളൂ. വറഅയ്തു ജമാഅത്തൻ മിൻഹുന്ന ലിബാസുഹുന്ന മിനൽ ഖുത്റാൻ. വേറൊരു വിഭാഗം സ്ത്രീകളെ കണ്ടു, അവർക്ക് ടാറിന്റെ വസ്ത്രമാ ധരിപ്പിച്ചിരിക്കുന്നത്, ചുട്ടുപൊള്ളുന്നുണ്ട് ആ വസ്ത്രം ധരിച്ചിട്ട്. ഇതാരാണ്? നഇഹാത്ത്. ആരെങ്കിലും മരിച്ചാല് അവിടെ പൊട്ടിക്കരഞ്ഞ് ഗുണഗണങ്ങളൊക്കെ എണ്ണിപ്പറഞ്ഞ് മാറിടത്ത് തല്ലിയിട്ട് അലമുറ കൂട്ടി കരയുന്ന പെണ്ണുങ്ങളാ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ കുറെ ചിത്രങ്ങൾ തങ്ങൾ കണ്ടിട്ടുണ്ട്.